Hello guys, welcome back to my channel. അപ്പോൾ ഇന്നെന്തായാലും ഒരു സൺഡേ ആണ്. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. എന്തായാലും ഇന്നത്തെ പരിപാടിയിലേക്ക് പോകാം. ഇന്നൊരു ബിരിയാണി വെക്കാനുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ അവിടെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ മല്ലിച്ചപ്പും പുതിനയിലും അതേപോലെ തന്നെ പൊടിയെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല എല്ലാം സെറ്റാണ്. പിന്നെ തൈരുണ്ട്, നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ അത്. ഞാൻ സ്പൂണായിട്ട് ഇടയ്ക്ക് പോയി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ തക്കാളിയൊക്കെ ഉണ്ട്, ഉള്ളിയൊക്കെ വാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നേരത്തെ ഇട്ടത് കറിവേപ്പിലാണോ പച്ചമുളകാണോ എന്തെങ്കിലുമാവട്ടെ, ഒരു ചെറിയ ഡൗട്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കഴുകിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോഴൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത് ആരും മറക്കണ്ട. പിന്നെ ദേ ഇവിടെ ഉള്ളിയും പച്ചമുളകൊക്കെ വാടി വന്നിട്ടുണ്ട്. പിന്നെ തൈര് അവിടെ, തൈരല്ല നെയ്യ് ഉണ്ടായിരുന്നു, അതവിടെ ഉണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനയിലൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ വാടി വരുന്നുണ്ട്, അതിന് ആവിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല അസലായിട്ട് തന്നെ നമ്മളാ തീയൊക്കെ പോകുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പും മുളക് പൊടിയൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. ഞാൻ ഈ തൈരിൽ കളിയായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ട തൈരിൽ ഇങ്ങനെ ആക്കാൻ. ഈ കട്ട തൈര് നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് തിന്നാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ അവിടെ അരി ഉണ്ടായിരുന്നു. അരിയിൽ ഞാൻ പിന്നെ തൊട്ടില്ല. കാരണം എന്താ വെച്ചാൽ അരിയിൽ തൊട്ട് ഇങ്ങനെ ഇങ്ങനെ അയക്കാൻ ഇട്ടാൽ അമ്മ പറയും അരിയിൽ കളിക്കാൻ പാടില്ല എന്ന്. പിന്നെ ദേ നമ്മൾ ഉള്ളിയും പച്ചമുളകും വാട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തക്കാളി ഇട്ടു. തക്കാളി അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഇട്ടോയെന്ന് എനിക്കറിയില്ല, എന്തായാലും തക്കാളി ഇട്ടു. പിന്നെ ഇത് അതിന് പട്ട ഗ്രാമ്പു എന്നീ സാധനങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് അടച്ച് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഉരുക്കാൻ വെച്ചതായിരുന്നു കേട്ടോ നേരത്തെ. കുറച്ചും കൂടെ നേരം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ തക്കാളിയും ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ദേ നല്ല വാട്ടി കൊടുത്തു. ചിക്കൻ മാത്രമല്ല എല്ലാ മസാലപ്പൊടികളും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. രണ്ട് സ്പൂൺ ഉപ്പിട്ട് കേട്ടോ. ഇത് തലശ്ശേരി ബിരിയാണി സ്പെഷ്യൽ മസാല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു മസാല പാക്കറ്റാണ് കേട്ടോ, ബിരിയാണി മസാലയാണത്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. നല്ല മണം വരുന്നുണ്ടായിരുന്നു, നല്ല ആവി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല പോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് അടച്ചു വെച്ചു. പിന്നെ തീയൊക്കെ നല്ലപോലെ കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഹാളിലേക്ക് വന്നു, കണ്ണാടിയിലൊക്കെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നിന്നു. അപ്പോഴൊരു സുഖമാണ്. അങ്ങനെ കുറച്ച് നേരം കയ്യിൽ നോക്കി നിന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടുത്തെ ചെടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊരു പർപ്പിൾ പൂ വരുന്ന ഒരു കുഞ്ഞു ചെടിയാണ്. വേറെയും ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതും ഒരു ചെടിയാണ്. ഞാൻ ഫോൺ തല കുത്തനെ പിടിച്ചു പോയി, ഇതാണ് ഏക പ്രശ്നം. ഞാൻ വിചാരിച്ചു ഫോൺ നേരെ പിടിച്ച് തന്നെയാണെന്ന്, പക്ഷെ തല കുത്തനെ ആയിപ്പോയി. ഇതെൻ്റെ ഒരുപാട് സമ്മാനങ്ങളാണ്, എൻ്റെ മാത്രമല്ല ഏട്ടൻ്റെ സമ്മാനങ്ങളും കൂടി ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെയാണ് കേട്ടോ ആ സമ്മാനങ്ങൾ. ഇനി ഒരുപാട് കിട്ടാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഞാനിത് ആ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിലൊരു പൂ മിസ്സിങ് ആണ് കേട്ടോ. അത് ഏത് പൂവാ? ഈ പൂ തന്നെയാണ് കേട്ടോ അവിടുത്തെ മിസ്സിങ് ആയിട്ടുള്ളത്. അത് ഞാൻ എവിടെ കൊണ്ടുപോയിട്ടോ. പിന്നെ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് പോയി നോക്കി. സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ ഉണ്ട്. പിന്നെ എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി ചൂട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ മസാല ഇല്ലാത്ത ചോറാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് കുറച്ച് മസാലയുള്ള ചോറും ചിക്കനും കൂടി എടുത്തു. എന്നിട്ട് ഇതേ തിന്നാൻ വിചാരിച്ചപ്പോൾ ഒടുക്കത്തെ ചൂട്. പിന്നെ ഇതേ ചൂടാറിയതിന് ശേഷം ഒരു പീസ് ചിക്കനും പിന്നെ കുറച്ച് മസാലയുള്ള ചോറും അത് രണ്ടും കൂടി അങ്ങ് എടുത്ത് കഴിച്ചു. അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you. Thanks for watching.